ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അയ്യപ്പൻമുടിയിലെ മേരി ചേച്ചിയാണ്. മേരി ചേച്ചിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വന്തമായി കവിതകൾ എഴുതുന്ന ആളാണ് മേരി ചേച്ചി. കവിതകൾ മാത്രമല്ല, ചെറുകഥകളും നാടൻ പാട്ടുകളും എല്ലാം മേരി ചേച്ചി സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുകയും ചെയ്യുന്ന ഒരാളാണ് മേരി ചേച്ചി. അപ്പം നിങ്ങൾ തീർച്ചയായും അയ്യപ്പൻമുടിയിൽ വരികയാണെങ്കിൽ മേരി ചേച്ചിയെ പോയി കാണണം. മേരി ചേച്ചിയുടെ കവിതകളും ചെറുകഥകളും നാടൻ പാട്ടുകളും എല്ലാം കേൾക്കണം. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ മേരി ചേച്ചിയെ നേരിട്ട് കണ്ട് നമുക്ക് കേൾക്കാം. ഇന്ന് മേരി ചേച്ചി പലതരം പാട്ടുകൾ നമുക്ക് പാടുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഏതാണ് ഒരു നമുക്ക് പാടി കേൾപ്പിക്കാനുള്ളത്?
ശുചിത്വ കേരളത്തെ പറ്റി.
ആ ശരി.
ശ്രദ്ധിക്കൂ സോദരരെ, നമ്മുടെ കേരളത്തിൽ മാലിന്യ കൂമ്പാരങ്ങൾ കുന്നുപോൽ കൂട്ടിയിടല്ലേ. മാലിന്യ കൂമ്പാരങ്ങൾ കുന്നുപോൽ കൂട്ടിയിട്ടാൽ കൂത്താടി കൊതുകുകളേറെ പെരുകിടുന്നു. കൂത്താടി കൊതുകുകളേറെ പെരുകിടുമ്പോൾ നമ്മളോരോരുത്തരും രോഗികളായിത്തീരും. ഹരിത കേരളത്തെ മാലിന്യഹീനമാക്കി ഘോരമാം മൃത്യുവിനെ മാടി വിളിച്ചിടല്ലേ. പച്ചനെൽ ഹരിത വനങ്ങളും പച്ചനെൽപ്പാടങ്ങളും അയ്യയ്യോ സോദരരെ ഇന്നു നാം കാണുന്നുണ്ടോ? നമ്മളെല്ലാവ നമ്മളെല്ലാവരും ഒത്തുപോൽ ശ്രദ്ധിച്ചെന്നാൽ നമ്മുടെ കേരളത്തെ മാലിന്യമുക്തമാക്കാം.
ആ, ഇതാണ് ശുചിത്വ ഭാരതത്തെ കുറിച്ചുള്ള ഇതല്ലേ? വളരെ നന്നായിട്ടുണ്ട്. ഈ അയ്യപ്പൻമുടിയിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ഒക്കെ ഒരു ആകർഷണമാണ് മേരി ചേച്ചി. കാരണം ഒരു സങ്കോചവുമില്ലാതെ സ്വന്തം കവിതകൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ മുന്നിലേക്ക് പാടി തരുന്ന ആളാണ്.
ഞാൻ രണ്ടായിരത്തി ഏഴില് ചിക്കുൻഗുനിയ വന്നപ്പോൾ അതിനെപ്പറ്റി ഒരു കുറച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. അതേപ്പറ്റി നാല് വരി പറയാം. രണ്ടായിരത്തേഴാം ആണ്ടു പിറന്നപ്പോൾ ചിക്കൻഗുനിയ ഭരണമേറ്റു. വീടുകളോരോന്നും കയറിയിറങ്ങിയവർ ഒന്നൊഴിയാതുള്ള ലിസ്റ്റങ്ങെടുത്തുപോയി. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനി എന്നുള്ള ഭേദം കൂടാതുള്ള ലിസ്റ്റങ്ങെടുത്തുപോയി. മാവേലി മന്നനോ മക്കളെ കാണുവാൻ മന്നന്റെ നാട്ടില് വന്നപ്പോഴേ മന്നന്റെ മക്കളോ ചട്ടിയും ചാടന്തിയും ഞൊണ്ടി ഞൊടന്തിയും നടക്കുന്നവർ.
ഓരോ നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ വശങ്ങളിലേക്കും മേരി ചേച്ചി പോയി നോക്കി അതെല്ലാം വരികളാക്കി ഹൃദയത്തിന്റെ മൂലയിൽ കൂട്ടിയിട്ടിരുന്നതെല്ലാം താളുകളിലേക്കാക്കി പകർത്തി വെച്ചിട്ടുണ്ടല്ലേ?
ഏ കോതമംഗലം കലയിൽ ഫ്ലവേഴ്സ് ചാനലിൻ്റെ കോമഡി ഉത്സവത്തിൻ്റെ ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു. അതിനെ എന്നെ ഒരു കൊച്ച് നിർബന്ധിച്ച് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് പോണ എന്നെ പേടിയാണ്. അപ്പോൾ എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയി. അവർ ചെറുതായിട്ട് ഇങ്ങനെ പോസ്റ്റിനെ പറ്റിയുള്ള പാട്ടാണ് സെലക്ഷനായത്. അപ്പോൾ എനിക്ക് എന്നെ ഇതുവരെയായിട്ടും വിളിച്ചൊന്നുമില്ല. എന്നാലും അവർ അവിടെ അതെ.
സെലക്ഷൻ ആയിട്ടുണ്ട്, ഓഡീഷൻ സെലക്ഷൻ ആയിട്ടുണ്ടല്ലേ? അപ്പം
അപ്പം അന്നേരം എന്നോട് അവർ പറഞ്ഞു അവരെ പറ്റി ഒരു പാട്ട് എഴുതണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെറുതായിട്ടിങ്ങനെ
ആ ശരി. ആ ഫ്ലവേഴ്സ് ടി വിയെ കുറിച്ച് തന്നെ അല്ലേ എഴുതണം എന്ന് പറഞ്ഞു അല്ലേ?
ഫ്ലവേഴ്സ് ചാനലിലുള്ളതായ എല്ലാ പ്രവർത്തകർക്കും വേദിയിലാഗതരായ ശ്രേഷ്ഠ വിശിഷ്ടതിഥികൾക്കും നന്ദി നമസ്കാരം. എല്ലാവർക്കും നന്ദി നമസ്കാരം. എത്ര പറഞ്ഞാലും തീരാത്ത നന്ദി നമസ്കാരം. കോമഡി ഉത്സവത്തിൽ ഓഡീഷന് ഞാനും പോയി പങ്കെടുത്തു. പാട്ടു സെലക്ഷനായി എനിക്ക് പാടുവാൻ ചാൻസുമായി. താനിന്നെ തന്നാനം താനാ താനാ താനിന്നെ തന്നാനം താനിന്നെ തന്നാനം താനാ താനാ താനിന്നെ തന്നാനം. ആകെ വെപ്രാളമായി എനിക്ക് സമാധില തെറ്റിപ്പോയി. കൂടെ വന്ന പെങ്കൊച്ച് എന്നെ കണ്ണുരുട്ടി കാണിച്ചു. ആകെ വെപ്രാളമായി എനിക്ക് സമനില തെറ്റിപ്പോയി. കൂടെ വന്ന പെങ്കൊച്ച് എന്നെ കണ്ണുരുട്ടി കാണിച്ചു. നല്ല നല്ല കലകൾ വേദിയിൽ കാഴ്ചവെച്ചിരിക്കുന്ന നേരം ഒന്നും അറിഞ്ഞിടാത്ത പാവം ഞാനെന്തു ചെയ്തിനാണാ. നല്ല നല്ല കലകൾ വേദിയിൽ കാഴ്ചവെക്കുന്ന നേരം ഒന്നും അറിഞ്ഞിടാത്ത പാവം ഞാനെന്തു ചെയ്തിടാനാം. ആകെ വെപ്രാളമായി എനിക്ക് സമനില തെറ്റിപ്പോയി. കൂടെ വന്ന പെങ്കൊച്ച് എന്നെ കണ്ണുരുട്ടിക്കാണിച്ചു. ഫ്ലവേഴ്സ് ചാനലിലെ പിള്ളേരുടെ പ്രയത്നം കണ്ടിടണം. വെള്ളം പോലും കുടിച്ചിടാതെ അവർ പാടുപെട്ടോടിടുന്നു. ഫ്ലവേഴ്സ് ചാനൽ കാണണം, നിങ്ങൾ കോമഡി ഷോ കാണണം. നല്ല നല്ല കലകൾ നിങ്ങൾ കണ്ടു രസിച്ചിടണം. ഫ്ലവേഴ്സ് ചാനൽ കാണണം, നിങ്ങൾ കോമഡി ഷോ കാണണം. നല്ല നല്ല കലകൾ നിങ്ങൾ കണ്ടു രസിച്ചിടണം. ആരും അറിഞ്ഞിടാത്ത കലയുള്ള മക്കളെ തെരഞ്ഞെടുത്ത് കോമഡി ഷോയിലൂടെ അവർ ഏറെ പ്രസിദ്ധമാക്കി. താനിന്നെ തന്നാനം തനാ തനാ താനിന്നെ തന്നാനം താനിന്നെ തന്നാനം തനാ തനാ താനിന്നെ തന്നാനം.
ആ ഹാ ഹാ കോമഡി ചാനൽ, കോമഡി ടി വിയെ കുറിച്ച് തന്നെ നമ്മൾ ഓഡീഷന് പോയതിന് ശേഷം ഒരു ഇത് എഴുതിയിരിക്കുകയാണല്ലേ? അത് ശരി ശരി, വളരെ ഒത്തിരി നന്നായിട്ടുണ്ട്. ഇത് അവരെ അവർ ഇത് കേൾക്കാനിടയാവട്ടെ. ഏഹ് അവരും തീർച്ചയായിട്ടും ചിലപ്പോൾ കേൾക്കുമായിരിക്കും. നമുക്ക് എന്തായാലും പുതിയ പുതിയ ചാൻസുകളൊക്കെ മേരി ചേച്ചി കിട്ടാതിരിക്കില്ല. ഏഹ് ഏതായാലും അങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ, സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.
ചെറുപ്പത്തിലെ ഞങ്ങൾ പള്ളിപ്പെരുന്നാളൊക്കെ വരുമ്പോൾ എട്ടൊമ്പത് പേര് ഞങ്ങൾ അന്ന് ഒൻപത് മക്കളുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് അഞ്ച് രൂപ തന്നിട്ട് പോണത്. ആ അഞ്ച് രൂപ തന്നിട്ട് അമ്മയും അപ്പനും പണിയാൻ പോകും. ഞങ്ങൾ ഞാൻ പിള്ളേരെയും കൊണ്ട് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ മുട്ടായി മേടിക്കും. പിന്നെ അന്ന് മുതൽ വായിക്കാൻ എന്തെങ്കിലും കുമാരനാശാൻ്റെ പുസ്തകം, ചന്ദ്രിക, അങ്ങനെ ചെറുപ്പത്തിലെ ഇങ്ങനെ രമണൻ ഇങ്ങനെയൊക്കെ വായിച്ച് വായിക്കാനുള്ള പുസ്തകം മേടിക്കും. അങ്ങനെ ഇങ്ങനെ പഠിക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ അപ്പച്ചൻ കോലുകളിയൊക്കെ അറിയാവുന്നവരും കൊണ്ട് അപ്പച്ചൻ ഓരോ പാട്ടൊക്കെ പാടുമ്പോൾ ഇങ്ങനെ അതൊക്കെ കേട്ട് പഠിക്കും. അപ്പച്ചൻ എന്നോട് ഒരു പാട്ട് പഠിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇരുപത്തിനാല് വൃത്തത്തിലെ പത്താമത്തെ ഒരു പാട്ട് പഠിക്കാൻ പറഞ്ഞു. അതിങ്ങനെയാണ്: കല്യാണരൂപീ വനത്തിനു പോകാൻ വില്ലും ശരം കൈപ്പിടിച്ചോരു നേരം കല്യാണ നീ ദേവി ശ്രീരാമരാ കൽ വില്ലും ശരം കൈപ്പിടിച്ചോരു നേരം മെല്ലെ പുറപ്പെട്ടു പിന്നാലെ സീതാ കല്യാണ നീ ദേവി ശ്രീരാമ രാമ.
അപ്പൊ അയ്യപ്പൻമുടിയിൽ വരുന്ന ഒട്ടുമിക്ക ആളുകളും മേരി ചേച്ചിയെ കണ്ട് രണ്ടുപേരി പാട്ട് കേൾക്കാതെ പോകാറില്ല എന്നുള്ളതാണ് സത്യം. വളരെ കഷ്ടതകൾ നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു വന്ന ആളാണ് മേരി ചേച്ചി. ഇപ്പോഴും ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകളിൽ നീങ്ങുന്ന ഒരാളാണ്. ഭർത്താവ് സുഖമില്ലാതെ ഇരിക്കുന്ന ഒരാളാണ്. ഡെങ്കിപ്പനി വന്നതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടായി ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലിരിക്കുന്ന അവസ്ഥയാണ്. ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി എന്നുള്ളതാണ്. അദ്ദേഹം അവരൊന്നും തിരിഞ്ഞിവരെ സംരക്ഷിക്കാനൊന്നും തയ്യാറല്ല. അങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതപൂർണമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഗ്രാമീണ സ്ത്രീയാണ് ഈ മേരി ചേച്ചി. എങ്കിലും തൻ്റെ ഉള്ളിലുള്ള ആ സാഹിത്യവാസനയെ പരിപോഷിപ്പിക്കുന്നതിന് മനസ്സിൽ തോന്നുന്ന വരികൾ അപ്പോഴപ്പോൾ കടലാസിലേക്ക് പകർത്തി ഒരു ബുക്കിൽ സൂക്ഷിച്ച് വരുന്നവർക്ക്, മേരി ചേച്ചിയുമായിട്ട് ഇടപെടുന്നവർക്കൊക്കെ അത് പങ്കിട്ട് സന്തോഷത്തിന്റെ അവസ്ഥ ഉണ്ടാക്കി സ്വയം ഉണ്ടാക്കിയെടുക്കുകയാണ് മേരി ചേച്ചി ചെയ്യുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായും അയ്യപ്പൻമുടിയിൽ വരികയാണെങ്കിൽ മേരി ചേച്ചിയെ പോയി കാണണം. മേരി ചേച്ചിയുടെ കവിതകളും ചെറുകഥകളും നാടൻ പാട്ടുകളും എല്ലാം കേൾക്കണം.
വരുത്തിയത്.
വരുത്തിയത്. അതെ അതെ.
മാസങ്ങൾ മനുഷ്യനെ വീട്ടിലിരുത്തിയ കോവിഡ് മന്ത്രി ഭയങ്കരേന.